ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴാണ് ഇവർ മാങ്ങ ചാടിക്കണ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നാൽ പോയിട്ട് രണ്ട് വീഡിയോ എടുക്കാം, മാങ്ങയും തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. കുഞ്ഞൻ കുറേ നേരമായിട്ട് തോട്ടിയും പിടിച്ച് നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ പണിയിട്ടുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ തന്നെ ഓൻ തോട്ടിയും പിടിച്ച് നിൽക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ചാടും ഇപ്പം ചാടും ഞാൻ അപ്പോഴേ വിചാരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അവിടെ വീഡിയോ എടുത്തിട്ടും ഇതുവരെ ചാടിയിട്ടില്ല. പിന്നെ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല നീളത്തിലുള്ള തോട്ടിയാണ്. പിന്നെ കുറേ ഹൈറ്റിൽ നിന്നാണ് ചാടിക്കുന്നത്. ഇവും അതുപോലെ തന്നെ നാദും കൂടെ മാങ്ങ ചാടിയാൽ പൊറുക്കാ കരുതിയാണ്ട് നിൽക്കാനും തുടങ്ങിയിട്ട് കുറേ നേരമായി. അങ്ങനെ ലാസ്റ്റ് ഒന്ന് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവ ഓക്കന്നെ പൊറുക്കണം പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ താഴെ കല്ല് ചെരുപ്പിടാതെ കൊണ്ടുപോയി വെച്ചിട്ട് എടുക്കാനുള്ള ഒരു മടിയുണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഓളെയും കൂട്ടി പോയി എടുത്ത് മാങ്ങയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം നാദൂനും വേണം, അവളും ചാടിയത് നോക്കും പൊറുക്കണം പറഞ്ഞു. അങ്ങനെ ഒരു 8-10 മാങ്ങ നമ്മളവിടെ നിന്ന് ചാടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകും കൂട്ടി തിന്നാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ചിലതൊക്കെ ചെനച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം രണ്ടെണ്ണമൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിച്ചു. ബാക്കി നമ്മൾ ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ എൻ്റെ ഈ ബേക്കിൽ കാണുന്ന ഈ ആക്രി സാധനങ്ങൾ എന്താണെന്ന് വിചാരിക്കേണ്ട, ആക്രി സാധനങ്ങളൊന്നല്ല, നല്ല സാധനങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊരു ഹോം ബസാർ ഉണ്ടായിരുന്നു എടവണ്ണ. അപ്പോൾ തൽക്കാലത്തിന് നമ്മളത് അടച്ചിട്ടതായിരുന്നു കുറച്ച് കാലമായിട്ട്. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വേണ്ട സാധനങ്ങളൊക്കെ പോയിട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് തൂത്ത് വാരി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാലത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ ഒരുമിച്ച് അടിച്ചു മാറ്റി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കാലമായിട്ട് നമ്മളൊരു 2-3-4 മാസമായിട്ട് അടച്ചിട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഔട്ട് സ്റ്റോക്ക്, കുറച്ച് മുന്നത്തെ സ്റ്റോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എടുത്തു പോന്നു. അങ്ങനെ പാത്രങ്ങളും കസേരകളും ഒക്കെ ആയിട്ട് പൊന്നൂസിനും നാദൂനൊക്കെ ഇങ്ങനെ കുഞ്ഞു കസേരകളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ആടുന്ന കസേരകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു പോന്ന്. അപ്പം ഞാൻ ക്ലാസ്സിന് പോയ സമയത്തായിരുന്നു ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തൊക്കെ കൊണ്ടുവന്നു എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചകഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അടിയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഇൻസുലേഷൻ ടാപ്പിൻ്റെ ഒക്കെ കുറേ ഇത് കണ്ടത്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ആവശ്യം വരും കരുതിയിട്ട് വേണ്ടതൊക്കെ കയ്യിലിട്ട് നടക്കുന്നുണ്ട്. പിന്നെ താഴെ സ്പ്രേ പെയിൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയായിരുന്നു. കടയിൽ കുറേ സ്പ്രേ പെയിൻറ്റ് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സാധനം എടുക്കാൻ പോകണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ എനിക്കത് ആവശ്യം ഉണ്ടാവും എന്നുള്ളത് ചേച്ചിക്കും അറിയാത്തതുകൊണ്ട് തന്നെ സ്പ്രേ പെയിൻറ്റൊന്നും അവരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരും അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കത്രികയും ഇൻസുലേഷൻ ടാപ്പിൻ്റെ ആ ഒരു പശയും ഇതൊക്കെ കിട്ടി. അതിൻ്റെ ഇടയിലാണ് നേരത്തെ ചെനച്ച് കിട്ടിയിട്ടുള്ള ആ ഒരു മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതും അതിൻ്റെ ഇടയിലൊക്കെ കഴിച്ച്. പിന്നെ നല്ലൊരു അടിപൊളി ഫ്ലാസ്ക് കണ്ടു. അപ്പോൾ അത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ബാഗിലൊക്കെ ആയിട്ട് സെറ്റപ്പിൽ നല്ല ഇമ്പെക്സിൻ്റെ കമ്പനീൻ്റെ നല്ല ഫ്ലാസ്ക് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊന്നും കുറച്ച് കാലമായിട്ട് അടച്ചിട്ടുകൊണ്ട് തന്നെ ഇതൊന്നും കടയിൽ നിന്ന് സെയിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മളാ കട കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ റൂമിലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുമായിരുന്നു. അങ്ങനെ മിയയും ഇവരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, അതിന് മുന്നേയായിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റണം നനയുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നു എന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു. അതിനിടയിലാണ് രണ്ട് കുഞ്ഞു കസേര കണ്ടത്. ഒന്ന് നാത്തൂനും ഒന്ന് ഇവയ്ക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെയറാണ് പിന്നെ അവിടെ നിന്ന് കടയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാൾക്കും ഓരോന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിലൊന്ന് മഴയും പെയ്തിട്ടോ. മഴ പെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കുറേ ദിവസമായിട്ട് ഞാൻ നുണപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ സൗണ്ട് ഉണ്ടാവും, ഇടിയും മഴ മുരളലൊക്കെ ഉണ്ടാവും എന്നല്ലാതെ മഴ ചാറലില്ല. അപ്പം ഇന്ന് ഏതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒന്ന് നിലമൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ മഴയൊക്കെ പെയ്തു. പൊന്നൂസിന് കുടയും ചൂടിയിട്ട് മഴയത്ത് കൂടെ നടക്കണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവനവന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയൊക്കെ താഴത്താട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവർ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരു ഗുഡ്സിലായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി താഴത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കാറിൽ കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ എന്തൊക്കെയൊക്കെയോ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അടുക്കളയ്ക്ക് പറ്റുന്ന സംഭവങ്ങൾ മാത്രമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വല്ലാതെ ഇൻട്രസ്റ്റുള്ള ഏരിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഉപ്പുമാങ്ങ ഭരണി രണ്ടുമുള്ള കുഞ്ഞു കണ്ണിമാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് അച്ചാറാക്കി തിന്നാന്നൊക്കെ പറഞ്ഞേ. അതിൻ്റെ ഇടയിലാണ് ചുറ്റി കണ്ടപ്പോൾ കുക്ക് പറഞ്ഞത് ഇതുകൊണ്ട് ഇങ്ങനെ തലക്കടിക്കാറുണ്ട് കാണിച്ചു തന്നത്. ഇപ്പം തലക്കടിക്കലൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അതിങ്ങനെ കാണിച്ചു തന്നെ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എന്തിനൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണം പറഞ്ഞിട്ട് അത് ഏട്ടൻ്റെ ഏരിയയാണ്, ഏട്ടന് ഇഷ്ടപ്പെട്ട സംഭവങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലെ കുഞ്ഞു ചോറ്റുപാത്രം കണ്ടത്. അപ്പോൾ രണ്ട് തട്ടിലുള്ള ചോറ്റുപാത്രം. അപ്പോൾ ആ ചോറ്റുപാത്രം ഒന്ന് തുറന്നു നോക്കി, അതും തുറന്നു നോക്കി അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കവറിങ്ങിലൊക്കെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മേലെഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മൂസിന് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി കൊണ്ടുവന്നത്. അനുവിന് ടോപ്പ് അടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മൂസിനൊരു പരാതി, അവൾക്ക് അടിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ളത്. എന്നാൽ പിന്നെ ആ പരാതി അങ്ങ് തീർത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതായിരുന്നു ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽ. അപ്പോൾ പൊന്നൂസിന് അതിൻ്റെ പ്രൈസ് ടാഗൊക്കെ കൊടുത്ത് കുറച്ച് നേരം അടങ്ങി നിൽക്കാനൊക്കെ പറഞ്ഞു. അവൾ അവൾക്ക് ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറുമ്പിടിക്കുകയായിരുന്നു. അപ്പോൾ വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഉറങ്ങണ സമയത്തേക്ക് തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ രാത്രി സമയങ്ങളിൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കൽ 7:30 8 മണിയാകുമ്പോഴേക്കും കഴിയും. പിന്നെ ഫുൾ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ടോപ്പ് വെച്ചിട്ട് തന്നെ അങ്ങനെ വെട്ടിയടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊന്നൂസ് കുറച്ച് നേരം ഫോൺ വേണം തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പാവല്ലേന്ന് കരുതിയിട്ട് കുറച്ച് നേരം ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ചോദിക്കുന്ന സമയത്ത് പാവം തോന്നും. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കൊടുക്കും. കാരണം തീരെ കൊടുക്കാതെ നിൽക്കുമ്പോൾ, കാരണം യൂട്യൂബിൽ നോക്കിയിട്ട് കുറേ പാട്ടും കാര്യങ്ങളൊക്കെ അവൾ സ്വന്തമായിട്ട് ഇങ്ങനെ കേട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ.
അപ്പോൾ കൊടുക്കാൻ നിൽക്കുമ്പോൾ എല്ലാം മറന്നു പോയ മാതിരി. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവളെ വായിൽ നിന്ന് ഇങ്ങനെ ഓരോ പാട്ടുകളിങ്ങനെ വരലുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ തീരെ കൊടുക്കാതെ ആയപ്പോൾ ഒരു പാട്ടും പാടാതെയൊക്കെ നിന്നപ്പോൾ എനിക്ക് തന്നെ ഒരു ഫീലിംഗ് കേട്ടോ. കാരണം നല്ല കാര്യങ്ങളും ഉണ്ട് കാണുന്നതുകൊണ്ട്, മോശം കാര്യങ്ങളും ഉണ്ട്. എപ്പോഴും കാണാൻ കൊടുക്കണ്ട, എന്നാലും വല്ലപ്പോഴും കൊടുക്കാമല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതി വന്ന് അങ്ങനെ കുറച്ച് നേരം വൈകുന്നേരം കിടക്കണ നേരത്തെ ഇത്തിരി നേരം കൊടുക്കും. അപ്പോൾ എപ്പോഴാണ് കുറുമ്പാടുന്ന ആ ഒരു സമയത്ത് കുറച്ച് നേരം കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ടോപ്പിനുള്ളതൊക്കെ വെട്ടി ഞാൻ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒപ്പമായിരുന്നു വെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഫ്രണ്ട് നെക്ക് അവൾ വി നെക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അങ്ങനെ ആക്കി വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പൊന്നൂസ് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ടോപ്പ് അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് പിറ്റേ ദിവസം പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അടിച്ച് തീർക്കാമെന്ന് കരുതി. കാരണം മെറ്റീരിയൽ വാങ്ങി തന്നിട്ട് 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ മടി കാരണം അങ്ങനെ അടിക്കാതെ നിന്നതായിരുന്നു കേട്ടോ. എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം രാത്രി സമയം. വേറെ ഒന്നും കൊണ്ടല്ല, ഉച്ചയ്ക്കുള്ള ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കിടന്നുറങ്ങും. കിടന്നുറങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റ് രാത്രിയാണ് സമയത്ത് ഉച്ചയ്ക്ക് ഉറങ്ങിയതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ഒരു സമയത്ത് പൊന്നൂസ് ഉറങ്ങിയിട്ടുണ്ടാവും. വേറെ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഫ്രീ ആയിട്ട് ഈ അടിക്കുന്നതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നാൽ മതിയാവും. പകലാവുമ്പോൾ പൊന്നൂസ് ഇലയിൽ ഓടിക്കളിക്കണത് അവളെ പിന്നാലെ ആവും, അല്ലെങ്കിൽ അവൾക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈം ആവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോകേണ്ടി വരും. രാത്രി ആകുമ്പോഴേക്കും ഫുള്ള് ഫ്രീ ആകുമ്പോൾ പിന്നെ ആ ഒരു സമയത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ രാത്രി അധികവും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ദിവസത്തെ മാത്രം വ്ളോഗല്ല കേട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരം നമ്മൾ ഇന്നലെ മാങ്ങ പറിച്ചതിൻ്റെ പിന്നാലെ നമുക്കിന്ന് അടക്കപ്പഴം ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കുറച്ച് മുകളിലായതുകൊണ്ട് തന്നെ പറിക്കൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ പറിക്കാൻ വേണ്ടിയിട്ട് നിന്ന് കണ്ണിക്ക് എന്തോ ചാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടക്കപ്പഴവും നമ്മൾ ഉപ്പും മുളകും കൂട്ടി തിന്നുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പൊന്നൂസിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ചോറൊന്നും വേണ്ടായിരുന്നു. അവൾ അടക്കപ്പഴയൊന്നും കഴിച്ചുകൊണ്ട് നിന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അനു എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് തിന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു JCBയും കൂടെ പോയതുകൊണ്ട് കുറച്ച് നേരം അതും പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാനായി. ആ JCB അവിടെ എന്തോ പോവാൻ ഗതികേടായിട്ട് കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞേച്ചിയും ഓളും കൂടെ എന്തൊക്കെയോ വീഡിയോ എടുത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞേച്ചിക്കൊന്ന് വിരുന്നായതുകൊണ്ട് തന്നെ അവൾക്ക് അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കയും കുറച്ച് ചക്കയും കഴിച്ചു. ഇപ്പോൾ ഏതായാലും മാങ്ങയും ചക്കയും ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുവും ചേച്ചിയും കൂടെ കൂടിയിട്ട് രണ്ടാളും കൂടെ ചക്ക എരിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വഴിക്ക് നമ്മൾ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഓരോ ദിവസത്തെയും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ലവ് you, by.